മാണിക്കോത്ത് മാണിക്യമംഗലം പുന്നക്കാൽ ഭഗവതി ക്ഷേത്രത്തിൽ അന്തിത്തിരിയൻ, വായിക്കരയച്ഛൻ എന്നീ ആചാരസ്ഥാനങ്ങളിലേക്കുള്ള ആചാരം കൊള്ളൽ ചടങ്ങ് നടന്നു. ഭക്തി നിർഭരമായ ചടങ്ങിന് സാക്ഷിയാകാൻ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് എത്തിച്ചേർന്നത്.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Mukaya സമുദായത്തിന്റെ പ്രബല ക്ഷേത്രമായ മാണിക്കോത്ത് മാണിക്യമംഗലം പുന്നക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ പുതുതായി അന്തിത്തിരിയൻ, വായിക്കരയച്ഛൻ എന്നീ ആചാരസ്ഥാനങ്ങളിലേക്കുള്ള ആചാരം കൈക്കൊള്ളൽ ചടങ്ങ് മൂന്നാം പൂരനാളിൽ നടന്നു. അന്തിത്തിരിയനായി കാറ്റാടിയിലെ ആക്കോടൻ ബാലകൃഷ്ണനും ആയിറ്റി ഭഗവതിയുടെ അച്ഛനായ വായിക്കരയച്ഛൻ സ്ഥാനത്തേക്ക് നീലേശ്വരം കൊട്രച്ചാലിലെ വായിക്കര വിജയനുമാണ് ആചാരസ്ഥാനം ഏറ്റെടുത്തത്.
വായിക്കര വിജയൻ ആയിരത്തി പറഞ്ഞ കർമ്മസ്ഥാനം വഹിക്കാൻ വേണ്ടി തറവാട്ടാർ സമ്മതിച്ചു. എല്ലാവരും നിഷ്കള, വേറെ ഒന്നുമില്ലല്ലോ അമ്മേ. അപ്പൊ ആക്കോട്ടം തറവാട്ടിൽ ആക്കോട്ടം മന്ത്രി ബാലകൃഷ്ണൻ അമ്മേരെ കാർമ്മികത്വം വഹിക്കാൻ വേണ്ടിയിട്ട് രാശി മുന്താരം തെരഞ്ഞു. അത് പ്രകാരം ആക്കോട്ട് ബാലകൃഷ്ണൻ അമ്മേരെ കാർമ്മികത്വം വഹിക്കാൻ വേണ്ടി തറവാട്ടാർ വിട്ടു തന്നോ? എല്ലാവരും ഏക മനസ്സോടെ. ആയില്ലേ? അപ്പൊ ഇത് ആയില്ലേ? ബാരിക്കാട്ടേക്ക് പറഞ്ഞാൽ മാറ്റം ഒന്നും വേണ്ട.
ആചാരസ്ഥാനം ഏറ്റെടുക്കുന്ന ഇരുവരും തറവാട്ടുകാരോടൊപ്പം ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് ആചാരസ്ഥാനികരോടും ക്ഷേത്ര ഭാരവാഹികളോടും മറ്റ് ജനപദങ്ങളോടും സ്ഥാനം ഏറ്റെടുക്കുന്നതിനുള്ള സമ്മതമറിയിച്ചതിനു ശേഷം വെള്ളിക്കോത്ത് വാരിക്കാട്ടില്ലത്തേക്ക് ഭക്തജനസമേതം പുറപ്പെട്ടു. ഇല്ലത്ത് വെച്ച് വാരിക്കാട്ട് ശ്രീധരതന്ത്രിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. വാരിക്കാട്ട് ഇല്ലത്ത് വെച്ച് കലശം കുളിച്ച ഇരുവരെയും വാരിക്കാട്ട് ശ്രീധരതന്ത്രി സ്ഥാനപ്പേര് ചൊല്ലി വിളിച്ച് ആചാരസ്ഥാനം നൽകുന്നതായി പ്രഖ്യാപിച്ചു.
വായിക്കരക്കാർന്നാൻ, വായിക്കരക്കാർന്നാൻ, വായിക്കരക്കാർന്നാൻ.
ദേശത്തിനധിപൻ മടിയങ്കൂലോൻ ക്ഷേത്രപാലക ക്ഷേത്രത്തിലെത്തി ദേവീദേവന്മാരെ വണങ്ങിയതിനു ശേഷം ചെണ്ടമേളത്തിന്റെയും മറ്റ് ഭക്തജനങ്ങളുടെയും അകമ്പടിയോടെ മാണിക്കോത്ത് മാണിക്യമംഗലം പുന്നക്കൽ ഭഗവതി ക്ഷേത്രത്തിലെത്തി മറ്റ് ചടങ്ങുകൾ നടന്നു. ക്ഷേത്രത്തിലെ പൂരോത്സവത്തിന്റെ ഭാഗമായുള്ള പൂരംകുളിയിലും ഇനിയുള്ള മറ്റ് ചടങ്ങുകളിലും ഇവർ തങ്ങളുടെ കർത്തവ്യം നിർവഹിക്കും. News bureau, Kanhangad.